ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു. ഇരുവരുമറിയാതെ മണ്ണിൽ ഒരു നിശാഗന്ധിയായി കൺതുറന്നു. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു. സുസ്മിതയായവൾ നിന്നു, മൂകനിഷ്പന്ദ ഗന്ധമുയർന്നൊര പുഷ്പത്തിൻ സൗന്ദര്യമായി വിടർന്നു.
എന്താണ് പേര്?
എൻ്റെ പേര് ബിജു രാഘവൻ.
ആ,
എൻ്റെ സ്ഥലം ചങ്ങനാശ്ശേരി പായിപ്പാട്.
പായിപ്പാട്. ഈ സ്ത്രീ സൗണ്ടിൽ പാടുന്നത് എന്ന് മുതൽ തുടങ്ങിയ ഒരു അസുഖം?
ഇതൊരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ അസുഖമാണെന്ന് പറയാം, അല്ല എന്ന് പറഞ്ഞാൽ അല്ല എന്നും പറയാം. ഞാൻ ഏകദേശം 5ാം ക്ലാസ് മുതൽ തന്നെ ഇങ്ങനെ പാടുന്ന വ്യക്തിയാണ്.
ആഹാ, ആ ശരി. ഇത് എങ്ങനെ ഈ ഒരു സ്ത്രീ സൗണ്ടിലേക്ക് പോകുമ്പോൾ?
മൾട്ടിപ്പിൾ വോയിസും ഉണ്ട്.
ആ
കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പാടുന്നത് ഫീമെയിൽ വോയിസിലാണ്.
ആ ഇങ്ങനെ ഒരു ശൈലിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
ഇല്ല, അങ്ങനെ കാരണങ്ങളൊന്നുമില്ല. ചിത്ര, ജാനകിയമ്മ, സുജാത, പി ലീല, വാണിയമ്മ ഇവരുടെയൊക്കെ പാട്ടുകളാണ് നമ്മൾ കുഞ്ഞിലെ മുതലേ കേട്ട് പഠിച്ചു വന്നത്. അപ്പം നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവരുടെ പാട്ടുകളോട് വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പം അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു ശബ്ദത്തിലേക്ക് വന്നത്. ഞാൻ ആരെയും ഇമിറ്റേറ്റ് ചെയ്യാറില്ല.
ആ ആ
ഇമിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ പാട്ടുകളൊക്കെ അങ്ങനെ പാടാൻ പറ്റുള്ളൂ.
മണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം ആ കൊണ്ടു ഞാൻ ദൂരേതോ ഇനം പൂത്തനാൾ മധു തേടിപ്പോയി.
പ്രോഗ്രാംസുകളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു ഫ്ലവേഴ്സ് ചാനൽ 2021 വരുന്നത് കോമഡി ഉത്സവത്തിൽ കൂടെ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പ്രോഗ്രാമുകളുണ്ട്.
സമിതി വല്ലതും ഉണ്ടോ?
ഞാൻ ഫ്ലവേഴ്സ് ഫെയിം ബിജു രാഘവൻ എന്ന ലേബലിലാണ് പ്രോഗ്രാം ചെയ്യുന്നത്.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രോഗ്രാമൊക്കെ ഉണ്ടോ?
ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ ഓണക്കാലമല്ലേ, ഇനിയിപ്പോൾ പ്രോഗ്രാമിൻ്റെ ഒരു
പ്രോഗ്രാമുണ്ട്. ഓണത്തിന് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ക്യാൻസൽ ആയിപ്പോയി.
ആ ആ അതെന്ത് ഈ വയനാട് ആ ഓക്കെ.
എന്നാലും ഈ ഒരു ഇടുക്കി ഫ്ലഡ് വന്ന കാരണം അത് കയ്യിൽ നിന്ന് പോയി ഇല്ല.
അതെ,
അപ്പം അത് കാരണം മറ്റു പലരും ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ടൊക്കെ നമ്മൾ വിളിക്കും. അങ്ങനെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീശിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരായി ഒഴുകാനഴകേലും പൂമാനമേ ഒരു രാഗമേഘം താ.
അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാൻ, അമ്മ, സോറി, അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു, ഞാൻ, വൈഫ്, എൻ്റെ രണ്ട് പെങ്ങന്മാർ.
സന്തുഷ്ട കുടുംബം, സുഖമായിട്ട് പോകുന്നു.
സന്തോഷത്തോടെ സുഖമായിട്ട് പോകും.
നമുക്ക് എന്തായാലും ഇവിടെ വന്ന് ഇങ്ങനൊരു സംഭവം അറിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടാം.
നല്ലൊരു പാട്ട് പാടാം.
അത് ഈ ശ്രീ സൗണ്ടിൽ തന്നെ പോരട്ടെ.
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി, നിലവിൻ മറന്ത ചഷകം, നിലവിൻ മറന്ത ചഷകം, നെഞ്ചിൽ പതഞ്ഞ രാത്രി അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
സത്യം പറഞ്ഞാലേ അസാധ്യമാണ്. ഒരു സ്ത്രീയും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ചുണ്ടൊന്ന് അനക്കിയ അവർ പാടുവാന്നേ പറയൂ. അതൊരു വല്ലാത്ത ഒരു ഭയങ്കര ഇത് സായത്തവൊക്കെ. അത് ആദ്യം മുതലേ ഈ സൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നോ?
ആ, ആദ്യം മുതലേ ഈ സൗണ്ടുണ്ട്.
ഉണ്ട്. ഈ രണ്ട് സൗണ്ട് ഇപ്പൊ സംസാരിക്കുമ്പോൾ നോർമൽ സൗണ്ട്, പാടുമ്പോൾ മാത്രമേ ഈ സൗണ്ട് വരൂ.
അതാണ് മൾട്ടിപ്പിൾ വോയിസ് എന്ന് പറയുന്നത്.
അതെ.
അത് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല, ഇനി കിട്ടിയോന്ന് എനിക്കറിയില്ല. എന്നിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
തളിരോലക്കൈ നീട്ടും കതിരോനെ പോലെ അവനെന്നെ തേടിയെത്തുമ്പോൾ, തളിരോലക്കൈ നീട്ടും കതിരോനെ പോലെ അവനെന്നെ തേടിയെത്തുമ്പോൾ, പറയാൻ വയ്യാതെ പാടാൻ വയ്യാതെ കിളിവാതിൻ പാതയിലൂടെ കൺകുളിരെ ഞാൻ കാണും കണ്ണോടു കണ്ണിറയും കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടു കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടു മല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ, അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടോ.
ഈ ലെവലിലേക്ക് വന്നത് ഞാൻ ഏകദേശം, ഞാൻ പറഞ്ഞല്ലോ, 5ാം ക്ലാസ് മുതൽ പാടുന്നതാണ്. അന്നൊക്കെ നമുക്ക് റേഡിയോ മാത്രമേ ഉള്ളൂ. രഞ്ജിനി എന്നൊക്കെ പറയുന്നൊരു പ്രോഗ്രാമാണ്. അപ്പം എൻ്റെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് എൻ്റെ അളിയനും ചേച്ചിയാണ് എന്നെ വളർത്തിയത്. അപ്പോൾ അളിയനൊരു ചെറിയൊരു അന്നത്തെ ഒരു റേഡിയോ, പഴയ റേഡിയോ അത് വാങ്ങിച്ച് അങ്ങനെയുള്ള പാട്ടുകൾ രഞ്ജിനി എന്ന പ്രോഗ്രാമാണ് കൂടുതൽ.
പഴയ റേഡിയോ,
പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് ചോറുണ്ണാനൊക്കെ വരുമ്പോൾ പ്രോഗ്രാമാണ്.
രഞ്ജിനി നല്ലൊരു പ്രോഗ്രാമാണ്.
ആ പ്രോഗ്രാം 10 മണിക്ക് ശേഷം കേൾക്കും. പിന്നെ അതുപോലെ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ചോറുണ്ണാനൊക്കെ വരുമ്പം ചലച്ചിത്ര ഗാനങ്ങൾ 1 മണിക്ക് അങ്ങനെയൊക്കെ കേൾക്കും. അങ്ങനെ കേട്ട് കേട്ടാണ് നമ്മൾ ഈ ഒരു വോയിസ് ഇങ്ങനെ കൊണ്ടുവന്നത്.
അന്നേരം ആ ഒരു വോയിസ് ഇപ്പം നമുക്ക് ഗുണമായി.
ആ, അതെ, ഗുണമായി.
ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായി അകത്തു വരൂ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായി അടുത്തു വരൂ. ചക്രവർത്തിനി.
എനിക്ക് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയുകയെന്ന് പറഞ്ഞാൽ ഞാൻ സംഗീതം പഠിച്ചിട്ടുള്ള ആളല്ല. ഈ ടെമ്പോയും ലിറിക്സും ഒന്നും കറക്റ്റായിട്ട് പറയാൻ ഒക്കത്തില്ല. എന്നാലും എൻ്റെ ആ ആസ്വാദന ശേഷി വെച്ച് ഞാൻ കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ നല്ലൊരു പാട്ടുകാരനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ചും സ്വരം ഒരു ആൺ ഒരു മെയിൽ ഫീമെയിലേക്ക് മാറുക എന്ന് പറയുമ്പം ചെറിയ സംഭവമല്ല. ഇപ്പോൾ പല ഇൻ്റർവ്യൂവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും ഒരു ഒറിജിനാലിറ്റി എങ്ങും വന്നിട്ടില്ല. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും വന്നിട്ടില്ല. മനസ്സിലായില്ലേ? അന്നേരം ഈ കഴിവ് കിട്ടിയത് എങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞു. എന്നിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് പാടാൻ പറ്റും?
ഞാൻ ഒരു പാട്ട് പാടണമെന്ന് വെച്ചാൽ ആ പാട്ടൊരു 10-50 പ്രാവശ്യത്തോളം കേൾക്കും. കേട്ട് കഴിഞ്ഞ ശേഷം ആ പാട്ട് ബുക്കിൽ എഴുതിയെടുക്കും. അതിൻ്റെ കരമൊക്കെ ഉണ്ടെങ്കിൽ ആ കരോക്കയുടെ ഒപ്പം ഞാൻ ഈ പാട്ട് എഴുതിയെടുത്ത് വെച്ച് പാടും.
ഈ ലിറിക്സ് ഒക്കെ അതേപോലെ നമ്മൾ ടൈപ്പ് എഴുതിയെടുക്കില്ലേ?
എഴുതിയെടുക്കും, അതുപോലെ എഴുതിയെടുക്കും.
എഴുതിയെടുത്തിട്ട് ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഇപ്പം മൊബൈൽ ഉള്ളത് കൊണ്ടെല്ലാം നമുക്ക്
ഇല്ല, ഞാൻ എഴുതിയെടുത്ത് അല്ലെങ്കിൽ കാണാതെ പഠിക്കും.
കാണാതെ പഠിക്കും.
അങ്ങനെയാണ്.
മൊബൈലല്ല അല്ലേ?
അല്ല,
അന്നേരം സംഗീതം പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
അന്നേരം ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ആരെങ്കിലും പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ ഇന്ന സംഗതി പോയിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
തീർച്ചയായിട്ടും പറയാറുണ്ട്.
പറയാറുണ്ട്. പോരായ്മകളുണ്ട്. പക്ഷെ സാധാരണ എന്നെ പോലുള്ള ഒരാൾ കേൾക്കുവാണെങ്കിൽ അല്ലെങ്കിൽ സാധാരണ ഓഡിയൻസ് കേൾക്കുമെങ്കിൽ നോ പ്രോബ്ലം.
പോരായ്മകളുണ്ട്. അതെ, എന്താ ചോദിച്ചാൽ നമ്മളിപ്പോൾ പല സ്റ്റേജുകളിലും നമ്മുടെ പാട്ടുകൾ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഒരു പാട്ട് പാടുമ്പോൾ നമ്മളുടെ പാട്ട് കേൾക്കാനിരിക്കുന്ന ആൾക്കാർ നമ്മളെക്കാട്ടിൽ പാട്ടിനെക്കുറിച്ച് ഗ്രാഹ്യമുള്ളവരായിരിക്കും നമ്മളുടെ ഫ്രണ്ടിലിരിക്കും, ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്നവർ.
അറിയാവുന്നവര്. അതെ,
അപ്പോൾ അവർ കേട്ടിട്ട് നമ്മളോട് പറഞ്ഞു തരും, ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയും. നമ്മളപ്പോൾ അതിനെ വില കൽപ്പിക്കുന്ന ആളാണ്.
തീർച്ചയായിട്ടും.
മറ്റു ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളത് പറഞ്ഞു തരുമ്പോൾ കുറ്റപ്പെടുത്തുകയാണെന്ന് പറയും.
അതെ, കുറ്റപ്പെടുത്തുവാണ്, എന്നെ താഴ്ത്തി കെട്ടുവാണെന്നുള്ളൊരു തോന്നൽ വരും.
അങ്ങനെ ഒരു തോന്നലാണ്.
അതല്ല, നമ്മൾ എല്ലാവരിലും താഴെയാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റും.
അത് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്.
അതെ,
ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ആക്റ്റീവ് ഈ വൈറൽ ഗായകനായതിനു ശേഷം എൻ്റെ വീഡിയോസൊക്കെ ഒരു ഒത്തിരി പേര് വന്നെടുത്തിട്ടുണ്ട്. ഒരു 26 ചാനലോളം വന്നെടുത്തിട്ടുണ്ട്. വീട്ടിൽ നമ്മളെ തപ്പി വന്നെടുത്തവരാണ്. പക്ഷെ അതിൽ ഞാൻ ഐപ്പോളിക്കാരൻ സാറിൻ്റെ വീഡിയോയിലാണ് വൈറലായത്.
അത് ശരി,
സാറിൻ്റെ ഒരു പ്രയത്നത്താൽ എനിക്കൊരു വീടിപ്പോൾ കിട്ടിയത് സോഷ്യൽ മീഡിയയുടെ ഇതിൽ കൂടെ നമുക്ക് കിട്ടിയതാണ്.
അത് ശരി. ആ ആ വീട് സ്പോൺസർ ഇല്ലല്ലോ, സഹായിച്ചതാ.
സ്പോൺസറല്ല, പലരും നമ്മളെ സഹായിച്ചതാണ്. അതിലൊത്തിരി എടുത്തു പറയത്തക്ക ആൾക്കാരുണ്ട്. നമ്മളുടെ ശ്രീവീണ മ്യൂസിക് ക്ലബ്ബ് എന്ന് പറയുന്ന ടീച്ചറും തിരുമേനിയും ടീച്ചറുമാണ് എൻ്റെ വീട് പൊളിക്കുവാനായിട്ട് എനിക്ക് റേഡിയോ മീഡിയ വില്ലേജിൻ്റെ ഓഫീസിൽ നിന്ന് 20,000 രൂപ ആദ്യമായിട്ടൊക്കെ വാങ്ങിത്തരുന്നത്.
ആ ആ
അപ്പോൾ അവരെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു രൂപ തന്നുപോലെ സഹായിച്ച എല്ലാ വ്യക്തികൾക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
നമ്മളിലുള്ളൊരു കലാകാരനെ ആളുകൾ തിരിച്ചറിഞ്ഞ് നമ്മളെ സഹായിക്കുകയും ചെയ്തു.
തിരിച്ചറിഞ്ഞത് അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി മെയിലോ ഫീമെയിൽ പാടുന്ന ആർക്കും കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഞാൻ ദൈവത്തോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അന്നേരം നമുക്കൊരു പാട്ടും കൂടെ പാടാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കുമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കുമ്പിൽ, വരും ജന്മത്തിലെങ്കിലും ശൗരി ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണലിയുവാൻ കഴിഞ്ഞുവെങ്കിൽ. കൃഷ്ണ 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 കൃഷ്ണ.
അതിമനോഹരമായിരുന്നു. ഈ തിരക്കുള്ള സമയത്തും നമുക്ക് വേണ്ടി ഇത്രയും സമയം, അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും സമയം തന്ന ബിജുവിന് ആദ്യം ഒരു കൈ. ബിജുവിൻ്റെ സുഹൃത്തുക്കളാണല്ലേ?
ഇതെൻ്റെ സുഹൃത്ത് ബാലു.
ബാലു.
നിരവധി അനവധി ഗാനമേള ട്രൂപ്പുകളിൽ തമിഴ്, ഹിന്ദി ഗാനങ്ങൾ ആലപിക്കുന്നു.
മലയാളം പാടൂല?
മലയാളം പാടും.
എന്നാലും നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് നമ്മൾ പാടുന്നത് തമിഴ്.
തമിഴ്. തമിഴാണ്.
അത് തമിഴാണ്. ഇത് വേറെ
ഇത് നമ്മളുടെ ഒരു ആത്മസുഹൃത്താണ്. വാഴപ്പള്ളിയിലാണ് വീട്. രണ്ടുപേരുടെ വീട് വാഴപ്പള്ളിയിലാണ്. ഇതും ഒരു ഗായകനാണ്.
അതെ.
ഞങ്ങളുടെ ക്ലബ്ബുകളിലൊക്കെ പാടും. പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള.
കൂടാതെ ഒരു ബാങ്ക് ജീവനക്കാരനുമാണ്.
കൂടാതെ ഒരു ബാങ്ക് ക്ലർക്കാണ്, അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലെ.
അതെ അതെ അതെ. ഇവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ ബിജുവിന് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നല്ല വീഡിയോ ആണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യുക. അടുത്ത വീഡിയോ ആണെങ്കിൽ നമുക്ക് ഗുഡ് ബൈ പറയാം.
ഓക്കെ.
ഓക്കെ, ഒരു ഗുഡ് ബൈ.
Good bye.
ദേവതാരോ പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവതാരോ പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവതാരോ പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
നോക്കാനാ.